ഫോൺ എടുക്കൂ. ആ കൊക്കു കൊക്കു, ഇത് ആൽമര ആൽമരെത്തി. അഞ്ഞൂറ് മീറ്റർ മിൽമ ഷോപ്പ് അല്ലേ? റോഡ് സൈഡ് നോക്കിയാൽ കാണുമോ? ഓക്കെ അണ്ണാ അണ്ണാ കണ്ടു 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 തന്നെ. ബാക്ക് ബാക്ക് വാ ബാക്ക് ബാക്ക്. ഇവിടെ കിട്ടി കിട്ടി, കണ്ടു കണ്ടു. യെസ്, ഇതാണ് ആ കട. കേരളത്തിലുടനീളം, അതായത് കാസർഗോഡ് മുതൽ പാറശാല വരെ ചിക്കൻ്റെ പല വെറൈറ്റി ഐറ്റംസ് കിട്ടും. പക്ഷേ ഏറ്റവും നല്ല ചിക്കൻ ബ്രെഡും ചിക്കൻ തോരനും കിട്ടുന്ന നാട് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ട്രിവാൻഡ്രം എന്ന്. അതിൽ ട്രിവാൻഡ്രം ഫോക്കസ് അല്ല, ട്രിവാൻഡ്രം കുറച്ച് ഔട്ടർ ഉള്ളോട്ട് വരണം. അത് ആര്യനാട്. ആര്യനാടാണ് ഈ ചിക്കൻ തോരൻ ചിക്കൻ പെരട്ടിനൊക്കെ പേര് കേട്ട സ്ഥലം. കാരണം ഇവിടെ ഒന്നും രണ്ടും കടകളല്ല, നമ്മൾ തന്നെ പല കുറി പല ഹോട്ടൽ കാണിച്ചിട്ടുണ്ട്. ഒന്ന് ഇവിടുത്തെ ഹനി ഹോട്ടൽ കാണിച്ചിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ശംഭൂശങ്കര കാണിച്ചിട്ടുണ്ട്. അപ്പം ഇത്തവണ നമ്മൾ വന്നേക്കുന്നത് അടുത്തൊരു കട തേടിയിട്ടാണ്. നമ്മുടെ നമ്മുടെ സ്വന്തം, അതായത് വൈറൽ പീടിക ടി വിൻ്റെ എഡിറ്റർ പ്രദീപ് കൊക്കറ്റുള്ള വീടാണ് ഈ ആര്യനാട്. അപ്പോൾ ആശാനെ വിളിച്ചോ ചോദിച്ചു, ആശാനെ അവിടെ നല്ല ചിക്കൻ തോര ഇവിടെ കിട്ടും ചോദിച്ചു. കാരണം നമുക്ക് വേറെ ഷൂട്ടുമായി ബന്ധപ്പെട്ട് വന്നാൽ ഇവിടെ. അപ്പോൾ ആശാൻ പറഞ്ഞു നീ നേരെ വിട്ടോ. അപ്പോൾ ആശാൻ്റെ നിർദ്ദേശപ്രകാരം വന്നേക്കുകയാണ്. ആശാൻ ചതിക്കൂല എന്നുള്ള വിശ്വാസത്തോടു കൂടി തുടങ്ങട്ടെ. ബാ,
അവസാനം നമ്മുടെ നാട്ടിലും വന്നല്ലേ? ഇപ്പോൾ എത്തി ഇപ്പോൾ എത്തിയതേ ഉള്ളൂ ഇവിടെ.
സുഖം പറ്റിയേ നമ്മുടെ പരിപാടിയെല്ലാം കാണാറില്ലേ?
ആ ആ ഡെയിലി കാണും, മിക്കവാറും എല്ലാ ദിവസങ്ങളിലും നിങ്ങളെ പരിപാടി കാണും.
ആ യെസ്.
ആ.
എന്താ പരിപാടി?
ഞാൻ റിട്ടയർഡായി, പൊതുവിദ്യാഭ്യാസ വകുപ്പിലായിരുന്നു.
ആണോ? ഓക്കെ, സന്തോഷം സാർ. ചിക്കൻ ലിവർ, ചിക്കൻ പെരട്ട്, ചിക്കൻ തോരൻ, ബീഫ് കറി.
അപ്പോൾ ഏത് സാധനവും നമ്മുടെ വീട്ടിൽ കഴിക്കുന്നത് പോലെ വളരെ സ്വാദിഷ്ടമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന, വളരെ വൃത്തിയോടുകൂടി, അതിനകത്ത് യാതൊരുവിധ കെമിക്കലും ഇല്ല. ഇവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഞാൻ ഇത് പറയണത്, ഞാൻ ഈ അടുക്കളയിലൊക്കെ കയറി എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കി ഇതിന് ശേഷമാണ് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു തുടങ്ങിയത്. ഇത് തോരനാണ്, ചിക്കൻ തോരനാണ്. അതായത് ഒരു എല്ലെങ്കിലും ഇതിലുണ്ടെങ്കിൽ ഇപ്പം പറയണം, ഇത് വളരെ സോഫ്റ്റാണ്, എല്ലാം നല്ല സോഫ്റ്റായിട്ട് വെന്ത ഇറച്ചിയാണ്. നമുക്ക് അത് കഴിക്കാൻ, നമുക്ക് എപ്പോഴും നമ്മൾ ആഹാരം കഴിക്കുന്നത് മനസ്സിന് തൃപ്തിയായി കഴിച്ചാൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് പ്രയോജനമുള്ളൂ.
ഈ അടുക്കളയിൽ കയറാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ കടയിലും പോയി കഴിഞ്ഞാൽ അവിടെ എഴുതി വെച്ചിരിക്കുന്നതാണ് നോ എൻട്രി, ഇതിനകത്തോട്ട് പ്രവേശനമില്ല. പക്ഷെ ഇവിടെ കയറി കഴിഞ്ഞാൽ എല്ലാവരും കാത്തു കയറാം, എല്ലാ കാര്യങ്ങളും നോക്കാം. അതനുസരിച്ചാണ് ശിവചേട്ടൻ ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ ഒരു മൂന്ന് വർഷം കൊണ്ട് ഇവിടെ സ്ഥിരമായിട്ട് ഊണ് കഴിക്കാനും ഇങ്ങനെ വരുന്നൊരു വ്യക്തിയാണ്.
ശിവടാ, ഭയങ്കര ഫാൻസാണ് നിങ്ങളുടെ തോരന്.
ഓ പറയണം. ആ പിന്നെ
ഞാൻ രണ്ട് ചേട്ടന്മാരെ കണ്ടേ, അവര് ഭയങ്കരമായിട്ട് ശിവേട്ടൻ ഫാൻസ്. ശിവ
ചിക്കൻ തോരനുണ്ട്, ബീഫുണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, കപ്പയുണ്ട്, പിന്നെ കുഞ്ഞുപൊടി ചമ്മന്തി കാണും.
ആ ആ
പിന്നെ ഈ പഴയ രീതിയിൽ കപ്പ ഇറച്ചി, കപ്പയും പുളിയും മുളകും ഉണ്ടല്ലോ, അത് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ആ മറ്റേ ഉടങ്കല്ലി മുളകും ചമ്മന്തി കപ്പ, ഇതൊക്കെയാണ് ഇവിടുത്തെ വെറൈറ്റി ഫുഡെന്ന് പറയുന്നത്.
ആ മറ്റേ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉള്ളി വെളിച്ചെണ്ണ ഇട്ടിട്ട് ആ ആ ഉണ്ട്.
ആ ഞാൻ
എങ്ങനെയാണ് നിങ്ങൾ ഫീൽഡ് തിരിഞ്ഞ് ഹോട്ടൽ ഫീൽഡിലേക്ക് തിരിഞ്ഞ്? അല്ല അച്ഛനായിട്ട് അങ്ങനെ കട അങ്ങനെ ഉണ്ടായിരുന്നോ? ഇല്ല.
ഇല്ലില്ല, എനിക്ക് നേരത്തെ കൂലിപ്പണിയൊക്കെ ആയിരുന്നു.
ആ
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്നും കാണൂല, മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്നും കാണൂല.
ആ
സാമ്പത്തിക ബുദ്ധിമുട്ടും കടങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ ഒരു നിത്യ വരുമാനം ഇല്ലായിരുന്നു.
ആ
അങ്ങനെ ഒരു കുഞ്ഞു കടയാണ് അപ്പുറത്താണ് ആദ്യം ഇരുന്നത്.
ആ
പിന്നെ അവിടെ അവിടെ നിന്ന് ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് മാറിയത്. നിങ്ങളിപ്പോൾ ഏഴ് സ്റ്റാഫും പിന്നെ ഞാനും ഉണ്ട്.
ആ
ഞാൻ വെളുപ്പിന് വരും, മൂന്നര നാല് മണിയാകുമ്പം വരും. വന്ന് കാപ്പിയുടെ കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കണത്. രാവിലെ അഞ്ച് മണിയാകുമ്പം കഴിക്കാൻ ആൾ കാണും.
ആ ബ്രേക്ക്ഫാസ്റ്റ് അഞ്ചു റെഡിയാവും.
ആ ആ ആ ദോശയും പുട്ടും പയറും പപ്പടവും പിന്നെ മുട്ടക്കറി ചായ ഇതൊക്കെ രാവിലെ തന്നെ കാണും.
ആ കാണും.
രസവട. ആ
അല്ല ഞാൻ അഞ്ചു മണിക്ക് ഇവിടെ ആൾക്കാരുണ്ടാവുമോ?
ആ അഞ്ച് മണിക്ക് ആൾക്കാരുണ്ട്.
ഏ സൺഡേ ഓപ്പൺ ആണല്ലോ,
ആ നമുക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മാത്രം അവധി.
അവധിയുള്ളൂ.
ഈ സ്ഥലത്തിൻ്റെ പേര് ആര്യനാട് കച്ചേരി നട എന്നാണ് ഇതിൻ്റെ പേര്, കച്ചേരി നട.
അങ്ങനെയാണ് പേരിട്ടത് കച്ചേരി നടന്ന ഹോട്ടലിൽ.
ആ അങ്ങനെ ഞാൻ പല പേരും ആലോചിച്ചിട്ട് ലാസ്റ്റിൽ ഈ സ്ഥലത്തിൻ്റെ പേരിനെ കച്ചേരി നട ഹോട്ടലെന്ന് അങ്ങിട്ടത്.
ആ അല്ലെങ്കിൽ ഇപ്പോൾ ഈവനിങ് വല്ല പ്ലാൻ ചെയ്യുന്നുണ്ടോ? ഇല്ല.
ഇല്ലില്ല, വൈകുന്നേരം വയ്ക്കാൻ നാട്ടുകാർ പറയുന്നുണ്ട്, പൊറോട്ട ഇറച്ചിയും എന്തെങ്കിലുമൊക്കെ വയ്ക്കാൻ പറയുന്നുണ്ട്.
ആ
പക്ഷെ നമുക്ക് അതിനുള്ള സമയമില്ല. മിക്ക ദിവസവും കാറ്ററിംഗ് ഉള്ളപ്പോഴും മലക്കറി കാര്യം വൈകുന്നേരം ആ സമയം സമയം അങ്ങനെ എടുക്കും.
ആ സമയം അങ്ങനെ പോവില്ലേ? Okay okay okay. ഇന്നെന്തൊക്കെയാ ഫ്രൈ പിന്നോട്ടാ?
ഇന്നിപ്പം നൊത്തോലി ഫ്രൈ, കൊഴിയാള, ചൂര, ചൂരക്കറി, അയ അയല
ഫ്രൈ എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ടാവും.
മെയിനായിട്ട് ഇപ്പോൾ ഒരു നമ്മളെ ടോപ്പ് മൂവിങ് ആയിട്ട് എന്താ?
ചിക്കൻ തോരൻ, ചിക്കൻ തോരൻ ഹൈലൈറ്റ്.
ചിക്കൻ തോരൻ. അതാണ് ഹൈലൈറ്റ് ഇവിടുത്തെ അല്ലേ?
ഓ.
ഓണത്തിന് അത്തപ്പൂക്കളം ഇട്ടതുപോലെ ഉണ്ട് ഇല അല്ലേ? മൊത്തം ഐറ്റംസ് ആട്ടോ. ചിക്കനും ബീഫും ഉണ്ട്, അതുപോലെ തന്നെ ഈ പെരട്ട് ചിക്കൻ തോരൻ, തോരൻ അവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ മീനുണ്ട്, മീൻ ചൂരയുണ്ട്, കൊഴിയാളിയുണ്ട്, പിന്നെ ലിവർ. ബീഫിനാണെങ്കിൽ തൊണ്ണൂറ് രൂപ വരും ഫുൾ പ്ലേറ്റ്, വലിയ പ്ലേറ്റ് കേട്ടോ. ബാക്കി എല്ലാ ചിക്കൻ തോരൻ പെരട്ട് അതുപോലെ തന്നെ ലിവറൊക്കെ ആണെങ്കിൽ എൺപത് രൂപ. അപ്പോൾ നമുക്ക് വേട്ട ആരംഭിക്കാം കേട്ടോ. നല്ല ചൂട്, നല്ല നല്ല സോഫ്റ്റ് ചിക്കൻ. നേരെ ചേട്ടൻ പറഞ്ഞില്ലേ കഷ്ണമൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. വാവ്, മതി പൊളി. വെള്ളനാട് വഴി ആര്യനാട് പോകുമ്പം കച്ചേരി നടാം. അപ്പോൾ ആര് ചോദിച്ചാൽ പറഞ്ഞിരും ഒമ്പത് ഒമ്പതര ആകുമ്പോൾ ഒരാൾ ചോറ് റെഡിയാവും. ആര്യനാട് ഭാഗത്തും കാര്യം വരുന്നുണ്ടെങ്കിൽ വരുന്നുണ്ടെങ്കിൽ നല്ല വരണം, വന്ന് ട്രൈ ചെയ്യണം. കാരണം ഞാൻ ഗ്യാരണ്ടി ഈ ചിക്കൻ തോരത്തിൻ്റെ ചിക്കൻ തോരൻ്റെ കാര്യത്തിലും പുളിശ്ശേരിൻ്റെ കാര്യത്തിലും അത് രണ്ടും മതി. കുഴച്ചടിക്കുക, മട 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 മടാന്നടിക്കുക. ഞാൻ സെക്കൻഡ് ട്രിപ്പ് കുറച്ചുകൂടി വാങ്ങിയിട്ട് കഴിച്ചിട്ട് മെല്ലെ വിട്ടേക്കും. പോട്ടെ. ഓ പറയാനൊന്നും വയ്യ, സമയമില്ല. നല്ല കഴിപ്പ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്, ഗംഭീര ടേസ്റ്റും. പോക്കോട്ടെ. അപ്പം അടുത്ത വീഡിയോ വീണ്ടും പാക്കണം. ബൈ.